എൻസിപി എസ് ഇടുക്കി ജില്ലാ പ്രതിനിധി സമ്മേളനം ചെറുതോണിയിൽ നടന്നു. വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പ്രസിഡന്റ് കെ ടി മൈക്കിൾ അധ്യക്ഷത വഹിച്ച യോഗം വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും സാമുദായിക വിഭാഗത്തിൽപ്പെട്ടവരും ഒരുപോലെ ജീവിക്കണം ഈ നാട്ടിലെന്നാണ് സ്വാതന്ത്ര്യ സമരകാലം മുതൽ നമ്മുടെ ദേശീയ നേതൃത്വം നമ്മെ പഠിപ്പിച്ച രാഷ്ട്രീയത്തിൻ്റെ ബാലപാഠം. എന്നാൽ ഇന്ത്യയിൽ ജീവിക്കാൻ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രമേ അവകാശമുള്ളൂ. അതുകൊണ്ട് തന്നെ മതന്യൂനപക്ഷങ്ങൾ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന മുസ്ലിം, ക്രിസ്ത്യൻ വിഭാഗങ്ങളോടുള്ള അന്ധമായ എതിർപ്പാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കെ രാജൻ master മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി അനിൽ കുവപ്ലാക്കൽ, മാത്യൂസ് ജോർജ്, സുഭാഷ് പുഞ്ചാക്കോട്ടിൽ, സിനോജ് വള്ളാടി, അരുൺ പി മാണി, ഡോക്ടർ കെ സോമൻ തുടങ്ങിയവർ സംസാരിച്ചു.